Hello everyone, welcome to Kids Area Online. Kids Area Online two thousand twenty four two thousand twenty five admission ആരംഭിച്ചിരിക്കുകയാണ്. ക്ലാസ്സുകൾ വരുന്നത് pre K G, L K G, U K G regular classes, സർട്ടിഫിക്കറ്റോട് കൂടിയ റെഗുലർ ക്ലാസ്സസ് ആണ് pre K G, L K G, U K G ഈ വർഷം എല്ലാ വർഷവും ഉള്ളതുപോലെ ഈ വർഷവും നടക്കാനായിട്ട് പോകുന്നത്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ജോയിൻ ചെയ്യാനായി ഇവിടെ നൽകിയിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. അതുപോലെ കേരള സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഇതുവരെ ക്ലാസ് ഉണ്ടായിരുന്നു. ഈ വർഷം മുതൽ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും, കേരള സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ട്യൂഷൻ നൽകുവാണ്. എല്ലാ സബ്ജക്ട്സിലും ഓൺലൈൻ ട്യൂഷൻ ഉണ്ട്. അതായത് ഓരോ സബ്ജക്ട് വൈസ് ആയിട്ടല്ല, എല്ലാ സബ്ജക്റ്റും ചേർന്നിട്ടുള്ള ട്യൂഷനാണ് നൽകുന്നത്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന കുട്ടിയാണെങ്കിലും മലയാളത്തിൽ മീഡിയം മലയാളം മീഡിയത്തിൽ പഠിക്കുന്ന കുട്ടിയാണ് എങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. എല്ലാ സബ്ജക്റ്റിൻ്റെ ട്യൂ online tuition Kids Area Online നൽകുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി അതിൻ്റെ ഫീസും മറ്റുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഇവിടെ നൽകിയിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Nine seven four six four eight seven seven nine nine. ഒരിക്കൽ കൂടി പറയാം, nine seven four six four eight seven seven nine nine. Okay children, teacher ഇന്നിവിടെ രണ്ട് അക്ഷരങ്ങൾ നൽകിയിട്ടുണ്ട്. ഏതൊക്കെ അക്ഷരങ്ങളാണ് എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? ഇത് ഏതൊക്കെ അക്ഷരങ്ങളാണ്? ഈ അക്ഷരത്തിന്റെ പേരെന്താ പറഞ്ഞേ? ഏതാണ് ഈ അക്ഷരം? താ. Okay, very good. ഏതാണ് ഈ അക്ഷരം? അറിയ അറിയാത്തവർ പറഞ്ഞേ. താ. അക്ഷരത്തിന്റെ പേരെന്താ? താ. ഈ അക്ഷരം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ കാണുന്ന അക്ഷരം പേരെന്താ? നാ. ഏതാണ് അക്ഷരം? നാ. ഇനി ഒരിക്കൽ കൂടി രണ്ട് അക്ഷരങ്ങളുടെയും പേരൊന്ന് പറഞ്ഞേ. താ, നാ. ഒരിക്കൽ കൂടി താ, നാ. ഇനി തെറ്റില്ലല്ലോ? തെറ്റുമോ? നോ. അങ്ങനെയാണെങ്കിൽ ഇത് ഏത് അക്ഷരമാണ്? വെരി ഗുഡ്, താ. ഇതേത് അക്ഷരം? നാ. അപ്പൊ തായും നായും നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. താ, നാ. ഇവിടെ നോക്കി, ടീച്ചർ തായുടെ കൂടെ ദാ ഇവിടെ ഒരു ചിഹ്നം കൂടെ കൊടുത്തിട്ടുണ്ട്. ഏതാണ് ചിഹ്നം എന്നറിയാവോ? ആ ചിഹ്നം. ഏതാണ് ചിഹ്നം? ആ ചിഹ്നം. നമ്മൾ എങ്ങനെയാ വായിക്കുക? ഇത് താ എന്ന് വായിച്ചു. ആ ചിഹ്നം കണ്ടാൽ നിങ്ങൾ എങ്ങനെ വായിക്കണം? താ, താ. നായുടെ കൂടെ ആണെങ്കിലോ നാ, നാ.
വായിച്ചേ, താ നാ. അപ്പൊ ത ആ എന്നല്ല വായിക്കാനുള്ളത്, ത ആ ചിഹ്നം ഇങ്ങനെയല്ല വായിക്കാനുള്ളത്, താ എന്ന് വായിക്കണം. താ ആ എന്ന് നീട്ടി വായിക്കുക. തായെ താ, തായെ നിങ്ങൾ ആ എന്ന് നീട്ടി വായിച്ച് താ എന്ന് നീളത്തിൽ പറഞ്ഞേ താ. Very good. നായൊന്ന് ആ എന്ന് ശബ്ദത്തിൽ നീട്ടി പറഞ്ഞേ നാ. വെരി ഗുഡ് കേട്ടോ. അപ്പൊ ഈ രണ്ട് അക്ഷരങ്ങൾ വായിച്ചേ, താ നാ, ത ന, താ നാ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ദാ ടീച്ചർ അടുത്ത ചിഹ്നം കൊടുത്തു. ഇതേത് ചിഹ്നമാണ്? ഈ ചിഹ്നം, ഈ. അപ്പോൾ നമ്മൾ ആ എന്ന് നീട്ടി പറഞ്ഞതുപോലെ ഇവിടെ ഇ എന്ന് പറയാ. തി, തി, നീ, നീ. തായാണെങ്കിൽ താക്കാണ് ഈ ചിഹ്നമെങ്കിൽ തി, നാക്കാണ് ഈ ചിഹ്നമെങ്കിൽ നീ. തി നീ, തി നീ. ഇതെങ്ങനെയാ വായിക്ക? താ നാ. വായിച്ചേ, തി. Very good. ഇതെങ്ങനെയാ വായിക്ക? നീ. Okay, very good. അങ്ങനെ ടീച്ചർ ഇത് അടുത്ത ചിഹ്നം കൊടുക്കാൻ പോവാണ്. ഇത് ഈ ചിഹ്നമാണ്, പക്ഷെ ഈക്ക് ചെറിയൊരു വ്യത്യാസം കാണുന്നുണ്ട്, അകത്ത് അകത്തേക്ക് ഇങ്ങനെയുണ്ട്. അപ്പോൾ ഇതെന്താണ്? ഈ. താക്ക് ഈ ചിഹ്നം കൊടുക്കുമ്പോൾ തീ, നാക്ക് ഈ ചിഹ്നം കൊടുക്കുമ്പോൾ ഈ എന്ന് നായി നീട്ടി പറയാ നീ. തീ നീ, തീ നീ. പറഞ്ഞേ തീ, ഇത് പറഞ്ഞേ നീ. Okay, very good. അപ്പോൾ ആ ചിഹ്നം കൊടുത്ത് പഠിച്ചു, ഈ ചിഹ്നം കൊടുത്ത് പഠിച്ചു, ഈ ചിഹ്നവും കൊടുത്ത് വായിച്ചു. നമ്മൾ അടുത്ത ചിഹ്നം കൊടുക്കാൻ പോവാണ്, ഉ ചിഹ്നം. ഏതാണ് ഈ ചിഹ്നം? ഉ. താ എന്ന അക്ഷരത്തിന് ഉ ചിഹ്നം കൊടുക്കുമ്പോൾ ഉ എന്ന ശബ്ദത്തിൽ വായിക്കണം. തായെ ഉ എന്ന ശബ്ദത്തിൽ വായിക്കുക. തു തു. താക്ക് ഊ ചിഹ്നം കൊടുക്കുമ്പോൾ താ എന്തായി? തു. നാക്ക് ഊ ചിഹ്നം കൊടുത്തപ്പോൾ നാ എന്താകും? നു നു. അപ്പൊ ചിഹ്നം കൊടുക്കുമ്പോൾ ആ അക്ഷരത്തിന്റെ ശബ്ദം മാറുമല്ലേ? ഇവിടെ താ എന്നായിരുന്നു, ഊ ചിഹ്നം വന്നപ്പോൾ താ എന്തായി? തു. നാ ആയിരുന്നു, ഊ ചിഹ്നം വന്നപ്പോൾ എന്തായി? നാ എന്തായി? നു. തു നു, തു നു. വായിച്ചേ, തു നു. Very good. അടുത്തൊരു ചിഹ്നം ടീച്ചർ കൊടുക്കുകയാണ്. ഇത് ഊ ചിഹ്നം. എന്താണ്? ഊ ചിഹ്നം. അങ്ങനെയാണെങ്കിൽ താക്ക് ഊ ചിഹ്നം കൊടുത്താലോ? തൂ എന്ന് വായിക്കണം. നാക്ക് ഊ ചിഹ്നം കൊടുത്താലോ? നൂ എന്ന് വായിക്കണം. ഇതെങ്ങനെയാ വായിക്ക? തൂ. ഇതെങ്ങനെയാ വായിക്ക? നൂ. തൂ, നൂ. അപ്പൊ താക്കും നാക്കും നമ്മൾ കുറച്ച് ചിഹ്നങ്ങൾ കൊടുത്തു. ആ ചിഹ്നം കൊടുത്ത് താ നാ എന്ന് വായിച്ചു. ഈ ചിഹ്നം കൊടുത്ത് തി നീ എന്ന് വായിച്ചു. ഈ ചിഹ്നം കൊടുത്ത് തീ നീ എന്ന് വായിച്ചു. ഊ ചിഹ്നം കൊടുത്ത് തു നു എന്ന് വായിച്ചു. ഊ ചിഹ്നം കൊടുത്ത് തൂ നു എന്ന് വായിച്ചു. അങ്ങനെയാണെങ്കിൽ ദാ ഇവിടെ നോക്കൂ, അക്ഷരങ്ങൾ ഏതാ? ത ന, ത ന. തായും നായും ഒരുമിച്ച് എഴുതുമ്പോൾ എങ്ങനെയാ വായിക്കുക? ഇവിടെ നമ്മൾ ത ന എന്ന് വായിച്ചു. അടുത്തടുത്ത് എഴുതി കഴിഞ്ഞാലോ നമ്മൾ ത ന എന്ന് വായിക്കാൻ പാടില്ല, ഒരുമിച്ച് വായിക്കുക. തന തന തന. വായിച്ചേ, തന തന. ഇതെങ്ങനെയാ വായിക്ക? താ ന, താ ന. ഒരുമിച്ചാകുമ്പോൾ താന താന താന. ഇവിടെ ടീച്ചർ താ ന എന്ന് വായിച്ചില്ല, ത ആ ന എന്ന് വായിച്ചില്ല. ആ ചിഹ്നം താക്കി കൊടുപ്പോ താ ന, താന. ഓക്കെ, ഇതെങ്ങനെയാ വായിക്കാം? തി ന. അപ്പൊ ഒരുമിച്ച് വരുമ്പോൾ തിന തിന, തി ന തിന. ഓക്കെ, ത നു, ത നു. ഒരുമിച്ച് വരുമ്പോൾ തനു തനു, ത നു തനു. അപ്പൊ ഇത് ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ബുക്കിൽ തായും നായും എന്ന അക്ഷരം എഴുതിയെടുക്കുക. ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ബുക്കിൽ ഏതൊക്കെ അക്ഷരങ്ങൾ എഴുതണം? ത ന. എന്നിട്ട് എന്ത് ചെയ്യണം? ടീച്ചർ പറഞ്ഞ ചിഹ്നങ്ങൾ, ആ ചിഹ്നം, ഈ ചിഹ്നം, ഈ ചിഹ്നം, ഊ ചിഹ്നം, ഊ ചിഹ്നം താക്കും നാക്കും കൊടുത്ത് വായിക്കുക. എന്നിട്ടോ ഈ വാക്കുകൾ എന്ത് ചെയ്യണം? നിങ്ങൾ എഴുതിയെടുത്ത് അതും നിങ്ങൾ വായിക്കുക. വായിക്കുമല്ലോ? യെസ്. എന്നാൽ നിങ്ങൾക്ക് ഒന്നാം ക്ലാസ്സിലേക്ക് പോകുമ്പോൾ വളരെ എളുപ്പമായിരിക്കും കേട്ടോ പഠിക്കാനായിട്ട്. ഓക്കെ ഓക്കെ ചിൽഡ്രൻ, അപ്പൊ ടീച്ചർ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? കിഡ്സ് ഏരിയ ഓൺലൈനിൽ pre K G, L K G, U K G ഓൺലൈനായിട്ട് സർട്ടിഫിക്കറ്റോട് കൂടി റെഗുലർ ക്ലാസ് നടക്കുന്നുണ്ട്. നിങ്ങൾ എവിടെയാണ് എങ്കിലും നിങ്ങളുടെ കുട്ടികളെ ജോയിൻ ചെയ്യിക്കാം.
ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ കേരള സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് എല്ലാ വിഷയങ്ങളിലും Kids Area Online tuition നൽകുന്നുണ്ട്. എല്ലാ വിഷ- വിഷയങ്ങളും നിങ്ങളുടെ കുട്ടികൾക്ക് നല്ലതുപോലെ പഠിക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ ധൈര്യത്തോടെ വേഗത്തിൽ ജോയിൻ ചെയ്തോളൂ. ജോയിൻ ചെയ്യാനായിട്ടുള്ള നമ്പർ ടീച്ചർ ഫസ്റ്റ് നൽകിയിട്ടുണ്ട്. Okay okay children, bye, thank you.